ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ നമ്മുടെ ഷാർജയിലെ ഒരു പള്ളിയിലാണ് ജുമാ നസ്കാരത്തിനായി കൂടിയത് സത്യം പറഞ്ഞാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ് കേട്ടോ ഈ ഇസ്ലാമത വിശ്വാസത്തിലെ വിശ്വാസികൾക്ക് ഈ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വിരലിലെണ്ണാവുന്നവർ ഉയർത്തുന്ന ഒരു പ്രസക്തവുമല്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നതുകൊണ്ടെന്നും ഈ വിശ്വാസത്തിലുള്ള മനുഷ്യരുടെ ഒരു ഉറപ്പുണ്ടല്ലോ അതിന് യാതൊരു കോട്ടവും വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം കാരണം എത്ര പ്രതികൂലമായ കാലാവസ്ഥയിലും ചുട്ടുകൊള്ളുന്ന ചൂടിലും മറ്റെല്ലാ ജീവിത സാഹചര്യത്തിലും ഒരു വിശ്വാസമെന്നുള്ള രീതിയിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ പിന്തുടരുന്നതിൽ ഈ സമൂഹം കാണിക്കുന്ന ഒരു നിർബന്ധ ബുദ്ധി അത് എടുത്തു പറയാതെ നിർവാഹമില്ല കാരണം ഞാൻ പറഞ്ഞില്ലേ ഷാർജയിലും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലൊക്കെ ചുട്ടുപൊള്ളുന്ന ചൂടാണ് ആ ചൂടിൽ പോലും അതുകൊണ്ടാണല്ലോ ഈ ഹജ്ജൊക്കെ നടക്കുന്ന വേളയിൽ അവിടെ വന്ന് ഇരുന്നൂറ് പേര് മരിച്ചു ഇത്രയും പേര് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാത്യു സാമോലൊക്കെ പൊട്ടി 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 കരയുമ്പോഴും ഇനിയും അവിടെ എത്തിച്ചേരാൻ കഴിയാത്തവർ വളരെ നിരാശയോടെ അടുത്ത വർഷത്തേക്ക് കാത്തിരിക്കുകയാണ് ഇവിടെ ഈ കൊടുംചൂടിലും പള്ളിക്കകമൊക്കെ ശീതീകരിച്ചതാണെങ്കിലും അതിന് പുറത്ത് വെയിലിൽ ചെറിയ മക്കളുമായി നിന്ന് നിസ്കരിക്കുന്ന പതിനായിരങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പക്ഷേ ഇവിടെ ഈ സർക്കാരും അതിനകത്തൊരു പ്രായോഗികമായ സമീപനം സ്വീകരിക്കുന്നുണ്ട് അത് വേറൊന്നുമല്ല ഒരു അഞ്ച് മിനിറ്റ് കുത്തുബ അഞ്ച് മിനിറ്റ് നിസ്കാരം എല്ലാം കൂടി പത്ത് മിനുട്ട് കൊണ്ട് അവസാനിപ്പിച്ചു എങ്കിൽ ആളുകൾക്കിത് താങ്ങാൻ കഴിയുള്ളൂ ഏതായാലും അവിടെ ആ പോയി കണ്ട കുത്താ പ്രസംഗവും അതിൻ്റെ മലയാളം തർജ്ജമ ഉൾപ്പെടെ നിങ്ങൾക്കായി പങ്കുവെക്കുകയാണ് നിങ്ങൾക്ക് കേൾക്കാതെ الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين آمين القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فاما من ثقلت موازينه فهو السلام عليكم ورحمه الله وبركاته ബസ്മിള്ളി വലഹമുല്ലാസ്ലാത്തു വസ്സലാമീയന്മാരെ ജൂലൈ മാസം പത്തൊമ്പതാം തീയതിസ് നമ്മുടെ സംഗമ വേദികൾ മതിലിസുകൾ ജീവിത മൂല്യങ്ങളും പാഠങ്ങളും പകർന്നു നൽകുന്ന വിദ്യാലയങ്ങളാണ് പാഠശാലകളാണ് എന്ന പ്രമേയത്തിൽ ഒത്തുചേരലുകളുടെ പ്രാധാന്യവും അവയിൽ പാലിക്കേണ്ടുന്ന മര്യാദകളുമാണ് ഈ ജുമാ ജുമാഅുത്തുബ പ്രതിപാദിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹു എല്ലാ കാര്യങ്ങളെയും കൃത്യമായി അറിയുന്നവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക സത്യവിശ്വാസികളെ തലമുറകളായി നാം കൈമാറി വരികയും നമുക്കിടയിൽ ഒരു ഉപമ പോലെ പറയപ്പെടുകയും ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ മജിലിസുകൾ പാഠശാലകളാണ് എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ സംഗമവേദികൾ ജീവിതത്തിന്റെ പാഠശാലകൾ തന്നെയാണ് ചെറിയവരും വലിയവരും അവിടെ ഒരുമിച്ചു കൂടുകയാണ് വീട്ടുകാരും കുടുംബക്കാരും ഴ ചേർന്ന് അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് നാം സംഭാഷണങ്ങളുടെയും പരസ്പര സംസാരങ്ങളുടെയും മൂല്യങ്ങളും പ്രാധാന്യവും മനസ്സിലാക്കുകയാണ് സത്യവിശ്വാസികളെ ഓരോ സംഗമങ്ങളിലും നാം ഒത്തുചേരുമ്പോൾ അവിടെ ഒരവസരം സൃഷ്ടിക്കപ്പെടുകയാണ് ഒരു വലിയ അനുഗ്രഹം സാധ്യമാവുകയാണ് അതുകൊണ്ട് ഇത്തരം മജ്ലിസുകളെ നാം പ്രാധാന്യത്തോടെ പരിഗണിക്കുകയും അവകളെ നാം നമ്മുടെ നല്ല സ്വഭാവം കൊണ്ട് അലങ്കരിക്കുകയും മജ്ലിസുകളിൽ പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിക്കുകയും അവിടെ വരുന്നയാളുകളെ കൃത്യമായി പരിഗണിക്കുകയും സന്ദർശകരെ ആദരിക്കുകയും ചെയ്യണം നമ്മുടെ അതിഥികളായെത്തുന്നവരെ നാം അങ്ങേയറ്റം ബഹുമാനിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട് അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത് ആഹിർ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നയാളുകൾ തന്റെ അതിഥിയായി വന്നവരെ ആദരിച്ചു കൊള്ളട്ടെ എന്ന് മജ്ലിസുകളിൽ നമ്മുടെ കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും അവരുടെ സംസാരം ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും വേണം ഒരു കാരണവശാലും നമ്മുടെ മൊബൈൽ ഫോണുകളിലോ മറ്റോ നാം വ്യാപൃതരായി കൂടാ കാരണം നമ്മുടെ കൂട്ടുകാർ സംസാരിച്ചുകൊണ്ടിരിക്കെ നാം നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നമ്മുടെ ഫോണുകളിലോ മറ്റു ഡിവൈസുകളിലോ വ്യാപൃതരാകുന്നത് മാന്യതക്കു ചേരുന്നതല്ല വിശുദ്ധ റസൂൽ അലഹി തങ്ങൾ മജ്ലിസുകളിൽ പാലിക്കാറുണ്ടായിരുന്ന മര്യാദയെ കുറിച്ച് നാം എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ദിവസം പ്രവാചകർ സല്ലാഹു അലഹി തങ്ങൾ സദസ്സിലിരിക്കുകയായിരുന്നു തന്റെ മുന്നിലിരിക്കുന്ന തന്റെ സഹപ്രവർത്തകരിൽ നിന്ന് ഒരു നിമിഷം പ്രവാചകരെ പ്രവാചകരുടെ കൈവിരലിലുണ്ടായിരുന്ന മോതിരം അശ്രദ്ധനാക്കി ഉടനെ പ്രവാചകർ അവരോട് പറഞ്ഞു ഇലൈ ഹി നവ്രും ഈ മോതിരം എന്നെ നിങ്ങളിൽ നിന്ന് വ്യാപൃതനാക്കിയിട്ടുണ്ട് നിങ്ങളെ വേണ്ട വിധം പരിഗണിക്കാൻ എനിക്ക് സാധിക്കാതെ പോകുന്നുണ്ട് ഞാൻ ഒരു തവണ മോതിരത്തിലേക്കു നോക്കുന്നു പിന്നെ നിങ്ങളിലേക്ക് നോക്കുന്നു അതൊരു പോരായ്മയാണ് എന്ന് പ്രവാചകർ മനസ്സിലാക്കുകയും പിന്നീട് ആ മോതിരം ഉപേക്ഷിച്ച് തന്റെ സഹപ്രവർത്തകരിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞിരുന്നു തിരുനബി സാഹുഅലഹി വസ്ല്ലാം അതുപോലെ നാം ഏതു സംഗമങ്ങളിൽ പങ്കെടുക്കുമ്പോഴും ആ സംഗമത്തിന്റെ സ്വകാര്യത നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് അത് മജിലിസിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ് അമാനത്താൻ സദസ്സുകളിൽ ആഗതരാവുന്നവർ ആരായിരുന്നാലും അവരുടെ സമ്മതമില്ലാതെ നാം അവരുടെ ഫോട്ടോ എടുക്കരുത് അത് അവരുടെ സ്വകാര്യതയെ നാം മാനിക്കാത്തതിന്റെ ലക്ഷണമാണ് അതുപോലെ മജ്ലിസുകളിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മജ്ലിസുകളുടെ ശാന്തതയും സ്വസ്ഥതയും ആളുകളുടെ അഭിമാനം പിച്ചി ചീന്തി പരദൂഷണം പറഞ്ഞുകൊണ്ട് നാം ഇല്ലാതെയാക്കരുത് അള്ളാഹു സുബാനഹുഅല നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ് ും നിങ്ങളിലാരും മറ്റുള്ളവരെ പറ്റി അവരുടെ അസാന്നിധ്യത്തിൽ മോശമായി സംസാരിക്കരുത് കിടക്കുന്ന സഹോദരന്റെ മാംസം തിന്നാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ തീർച്ചയായും നിങ്ങൾ അത് വെറുക്കുന്നു നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക സത്യവിശ്വാസികളെ ഈ മഹത്തായ രാജ്യത്ത് മജിലിസുകളോടുള്ള ആദരവും പരിഗണനയും ഭംഗിയായി നിലനിന്നു പോരുന്നുണ്ട് അത് ഈ മഹത്തായ രാജ്യത്തിന്റെ പാരമ്പര്യവും ചര്യയുമാണ് അതുകൊണ്ട് ഇത്തരം സംഗമവേദികളെ നാം സംരക്ഷിക്കേണ്ടതുണ്ട് കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട് വരും തലമുറകളിൽ അവയുടെ പ്രാധാന്യം നാം നട്ടു നമ്മുടെ മക്കളെ അത്തരം മജ്ലിസുകളിൽ നാം നമ്മോടുകൂടെ കൂട്ടുകയും അവിടങ്ങളിൽ നിന്ന് ആചാരങ്ങളും മര്യാദകളും പെരുമാറ്റ രീതികളും അവർ പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട് മജ്ലിസുകളിൽ നാം പാലിക്കുന്ന തനത് ഇമാറാത്തി രീതികൾ അവർ നമ്മളിൽ നിന്ന് അനന്തരമായി കൈപ്പറ്റേണ്ടതുണ്ട് മജ്ലിസുകളോട് പാലിക്കേണ്ട ബഹുമാനത്തിലും മജ്ലിസുകളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിലും അവയെ ആദരിക്കേണ്ടുന്നതിലും അത്തരം സന്ദർഭങ്ങളിൽ എത്തിച്ചേരുന്ന അതിഥികളെ ബഹുമാനിക്കുന്നതിനും നമ്മുടെ മക്കൾക്കു മാതൃകയാവേണ്ടത് നമ്മളാണ് ഇത് നമ്മുടെ മതത്തിന്റെ സുന്ദരമായ സന്ദേശമാണ് നമ്മുടെ മുൻഗാമികളിൽ നിന്ന് നാം കൈപ്പറ്റിയിരിക്കുന്ന ഉന്നതമായ പാഠങ്ങളാണ് അതേസമയം അത്തരം മജിലിസുകളിൽ ഒരു കാരണവശാലും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് സിക്രുകളിൽ നിന്ന് നാം അശ്രദ്ധരായി പോവരുത് പ്രവാചകരു പഠിപ്പിച്ചിട്ടുണ്ട് സ്മരിക്കാതെയും പ്രവാചകർക്കുമേൽ സ്വലാത്തു ചെല്ലാതെയും ഏതൊരാൾ ഒരു മജ്ലിസിലിരിക്കുന്നുവോ ആ മജ്ലിസ് അവിടെ ഇരിക്കുന്നവർക്ക് നാശവും മോഹഭംഗത്തിന്റെ കാരണവുമായി മാറുമെന്ന് എപ്പോഴും നമ്മുടെ സംഗമങ്ങൾ അവസാനിപ്പിക്കേണ്ടത് വിശുദ്ധ റസൂലിഹു അലഹി വസ്ല്ല തങ്ങളെ ജിബിലിയിൽ പഠിപ്പിക്കുകയും പ്രവാചകർ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്ത അതിമഹത്തരമായ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കണം എല്ലാ മജിലിസുകളുടെ അവസാനവും പ്രവാചകർ പറയാറുണ്ടായിരുന്ന ആ പ്രാർത്ഥന ഇങ്ങനെയാണ് അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയും നിന്നെ സ്തുതിക്കുകയും നീയല്ലാതെ ആരാധ്യനില്ലെന്നു പ്രഖ്യാപിക്കുകയും നിന്നോട് പാപമോചനം തേടുകയും നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നുവെന്ന് ഈ പ്രാർത്ഥന ഫിൽ ിസ് എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചത് അഥവാ ആ മജിലിസിൽ സംഭവിച്ചേക്കാവുന്ന ഞങ്ങളുടെ നീ കരുണയും ശാന്തതയും മുറ്റി നിൽക്കുന്ന സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഇടങ്ങളാക്കി മാറ്റേണമേ امين يا رب العالمين واخر دعوانا ان الحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته